പനത്തടി ഗ്രാമപഞ്ചായത്തിലെ പുളിങ്കൊച്ചിക്കാർക്ക് പാലവും റോഡും ഈ മഴക്കാലത്തും താൽക്കാലികം മാത്രം. മഴക്കാലം എത്തിയതോടെ കവുങ്ങിന്റെ താൽക്കാലിക പാലം ഒരുക്കേണ്ടി വരുന്ന ഗതികേടിലാണ് ഇവിടെയുള്ള കുടുംബങ്ങൾ.
പനത്തടി ഗ്രാമപഞ്ചായത്തിലെ പുളിങ്കൊച്ചിക്കാർക്ക് പാലവും റോഡും ഇനിയും അകലെ. മഴക്കാലം എത്തിയതോടെ വീണ്ടും കവുങ്ങിന്റെ താൽക്കാലിക പാലമൊരുക്കേണ്ടി വന്ന ഗതികേടിലാണ് കുടുംബങ്ങൾ. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നടന്നുപോകുന്ന വഴിയിലുള്ള തോടിന് പാലവും ടാറിട്ട റോഡും വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 3 വർഷം മുൻപ് മൃതദേഹം പോലും റോഡും പാലവുമില്ലാത്തതിനാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ചുമന്ന് വീട്ടിലെത്തിക്കേണ്ടി വന്നിരുന്നു. ജില്ലാ പഞ്ചായത്തും പട്ടികവർഗ വകുപ്പും പ്രദേശത്ത് റോഡും പാലവും ഒരുക്കുമെന്ന് നാട്ടുകാർക്ക് മുൻപ് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ വർഷം 3 പിന്നിടുമ്പോഴും ഉറപ്പ് കടലാസിൽ മാത്രം ഒതുങ്ങുകയാണ്.
പാലം ഇതുവരെ ഇതിന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ട പോലെ നമ്മൾക്ക് ആൾക്കാർക്ക് യാതൊരു വിധത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ സാധിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ വെള്ളം വരുന്നത്. താൽക്കാലികമായിട്ട് നിർമ്മിച്ച മരപ്പാലത്തിലൂടെയാണ് നിലവിലുള്ള ഒരു 20-ൽ പരം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നത്. 2 വർഷം മുന്നേ നമ്മൾക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നും പിന്നെ പാലം പിന്നെ സാങ്ഷൻ ആയതാണ്. 40 ലക്ഷം രൂപയും പ്ലസ് പിന്നെ അതിലേക്ക് 10 ലക്ഷം രൂപ MP ഫണ്ടിൽ നിന്നും അനുവദിക്കുകയുണ്ടായി. ഇതുവരെ അതിന് വേണ്ട ഒരു നടപടി ഉണ്ടായിട്ടില്ല. പിന്നെ ഈ കഴിഞ്ഞ 2 വർഷം മുന്നേ ഞങ്ങളൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോഡി, അത് മരിച്ച ആളുടെ ബോഡി വരെ ഞങ്ങളതിൽ ചുമന്ന് കൊണ്ടുവന്നൊരു അവസ്ഥയാണ് ഉണ്ടായത്. ഇതുവരെ ആയിട്ടും 2025 വന്നിട്ടും കഴിഞ്ഞ 2 വർഷമായിട്ടും യാതൊരുവിധ നടപടി ഉണ്ടായിട്ടില്ല. ഇതേ മരപ്പാലം തന്നെ ഞങ്ങൾ കടന്നു പോകാനായിട്ട് ഞങ്ങൾ ആശ്രയിക്കുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ മാത്രമല്ലാതെ ഈ കഴിഞ്ഞ ലാസ്റ്റ് ടൈം ഞങ്ങൾ വീണ്ടും ഇത് പിന്നെ ന്യൂസാക്കുകയുണ്ടായി. ഈ പാലം വീണ്ടും ഒഴുകിപ്പോയ പാലം വീണ്ടും നിർമ്മിക്കുകയും അതിന് വീണ്ടും ഞങ്ങളത് പിന്നെ നിർമ്മിക്കുക അത് ന്യൂസാക്കി ഞങ്ങൾ പിന്നെ അറിയിക്കുകയുണ്ടായി. ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്ത പോകാൻ വേണ്ടി കളക്ടറിനൊരു നിവേദനം കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം വേറെ ഒരു രീതിയിലുള്ള അപ്ഡേറ്റും ഇതില്ല. പിന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ അവർ പറയുന്നത് ഈ അനുവദിച്ച ഫണ്ടിൽ നിന്നും ഈ പാലം പിന്നെ നടത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ അനുവദിച്ച ഫണ്ട് കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്.
പട്ടികവർഗ വിഭാഗത്തിലെ 20-ഓളം കുടുംബങ്ങളാണ് പുളിങ്കൊച്ചിയിലുള്ളത്. കാലങ്ങളായുള്ള കാട്ടാനശല്യവും വഴി സൗകര്യത്തിന്റെ അഭാവവും വിദ്യാർത്ഥികളുടെ പഠനത്തെ പോലും ബാധിക്കാൻ തുടങ്ങിയതോടെ ഭൂരിഭാഗം കുടുംബങ്ങളും ഇവിടെ നിന്നും കുടിയിറങ്ങി. പനത്തടി റാണിപുരം റോഡിൽ പെരുതടിയിൽ നിന്നും പുളിങ്കൊച്ചി വഴി കടലമ്മ റോഡ് വരെ 2.8 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇതിൽ 1.3 കിലോമീറ്റർ വർഷങ്ങൾക്ക് മുൻപ് ടാറിട്ടിരുന്നു. നിലവിൽ ബാക്കി ഭാഗത്തെ നവീകരണവും ഇതുവഴി ഒഴുകുന്ന തോടിന് പാലവുമാണ് ഒരുക്കാനുള്ളത്. മഴ ശക്തമായതോടെയാണ് പാലമെന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ എക്കാലത്തെയും പോലെ ഈ വർഷവും കവുങ്ങിൻ തടി പാലം ഒരുക്കാൻ മുന്നിട്ടിറങ്ങിയത്. News bureau, Rajapuram.